അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഒരു കൊച്ചു കഥയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. കൂട്ടുകാരോടൊപ്പം ചേരണം. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടുകാരോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. ഒരു മലഞ്ചെരുവിലെത്തിയപ്പോൾ അവർ വിശ്രമിക്കാനിറങ്ങി. അവിടെ തണൽ മരങ്ങളും കുറ്റിക്കാടുകളും ഉണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ട്, ഭക്ഷണം ഉണ്ടാക്കണം. ഒരാൾ ഒരു ആടിനെയുമായി വന്നു. ആ ആടിനെ അറുത്തു ചുട്ടെടുക്കാൻ തീരുമാനിച്ചു. അവരിൽ ഒരാൾ പറഞ്ഞു, ഞാനതിനെ അറുക്കാം. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, ഞാനതിന്റെ തൊലിയുരിയാം. വേറൊരാൾ പറഞ്ഞു, ഞാനിതിനെ മുറിച്ച് കഷ്ണങ്ങളാക്കാം. ഞാനിതിന്റെ മാംസം ചുട്ടെടുക്കാം എന്ന് മറ്റൊരാൾ പറഞ്ഞു. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ചുട്ടെടുക്കാൻ വിറക് വേണമല്ലോ, ഞാൻ ആവശ്യമായ വിറക് ശേഖരിച്ച് കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരും പറഞ്ഞു, വേണ്ട, അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങ് അവിടെ ഇരുന്ന് വിശ്രമിച്ചോളൂ, ജോലികളെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അനുവദിച്ചില്ല. നിങ്ങളിൽ ഒരാളാണ് ഞാൻ, പ്രവർത്തനങ്ങളിൽ നിങ്ങളെ പോലെ പങ്കാളിയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിറകു ശേഖരിക്കാൻ പുറപ്പെട്ടു. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നല്ല സംഘങ്ങളിൽ അംഗമാകണം, നല്ല പ്രവൃത്തികളിൽ പങ്കാളിയാവണം. ജോലികളെല്ലാം അവർ ചെയ്തു കൊള്ളട്ടെ, എനിക്ക് അതൊന്നും ബാധകമല്ല എന്ന് കരുതി നേതാവ് പോലെ മാറി നിൽക്കരുത്. കൂട്ടത്തിൽ താനിത്തിരി ഉയർന്നവനാണെന്ന് ഗമ നടിക്കരുത്. വിനയമാകണം നമ്മുടെ മുഖമുദ്ര. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അതാണ്. അസ്സലാമു അലൈക്കും.